ഈ ലിവർ മാറ്റ ശസ്ത്രക്രിയ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചാടി പുറപ്പെടുന്ന ആൾക്കാർ കുടുംബം പോലും വിറ്റിട്ട് നല്ല ഒന്നാന്തരമായിട്ട് ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന വാപ്പയും മോനും, മകൻ്റെ ലിവർ ഡാമേജായി എന്തോ അസുഖം വന്ന് അങ്ങനെ വാപ്പ ലിവർ കൊടുത്ത്, അങ്ങനെ വാപ്പ ലിവർ കൊടുത്ത് വാപ്പാക്കും ഇൻഫെക്ഷനായി. വാപ്പ ആദ്യം മരിച്ചു, അതിൻ്റെ പുറകെ 3-4 മാസം കഴിയുമ്പോൾ മകനും മരിച്ചു. അതാണ് ഈ വാർത്ത. ഇത് നമ്മുടെ അമൃതയിൽ ആണ് ചെയ്തത്. എന്നിട്ട് എന്ത് പറ്റി, അവിടെ ശസ്ത്രക്രിയ ചെയ്തപ്പോഴത്തേക്ക് റോബോട്ടിക് ശസ്ത്രക്രിയ ചെയ്തു. റോബോട്ടിക് ആം വെച്ച് ചെയ്യുമ്പോൾ മൂവ്മെൻറ്റ് വളരെ കുറവാണ്. നമ്മുടെ അപ്പോൾ കട്ട് ചെയ്തപ്പോൾ കൂടിപ്പോയോ എന്തോ പ്രശ്നം സംബന്ധിച്ച് ഇവർ ഞാൻ എൻ്റെ ഭാര്യയുടെ ഉമ്മാക്ക് വേണ്ടി അന്വേഷിച്ചപ്പോഴത്തേക്ക് ഏകദേശം 23 ലക്ഷം രൂപ ആദ്യം നമ്മൾ കെട്ടിവെച്ചാലേ ഒരു ശസ്ത്രക്രിയ തുടങ്ങുള്ളൂ. മനസ്സിലായില്ലേ? എന്നിട്ടാണ് ഇത്ര മിസ്റ്റേക്ക് വന്നതായിട്ട്. എക്സ്പീരിയൻസ് ഡോക്ടറൊക്കെ തന്നെയാണ് നമ്മൾ, അവർ ജീവൻ രക്ഷിക്കാൻ തന്നെയൊക്കെ നോക്കണം. പക്ഷേ കാര്യം പാളിപ്പോയി കഴിഞ്ഞപ്പോൾ രണ്ട് പേരും പോയി, ഒരു കുടുംബത്തിൽ നിന്ന് വാപ്പയും പോയി, ആ മകനും പോയി. അപ്പോൾ ലിവർ, കിഡ്നി അതൊക്കെ പോയി കഴിഞ്ഞാൽ അത് നമുക്ക് ഒരു പരീക്ഷണമായിട്ട് കണക്കാക്കിയതായിട്ട് മുന്നോട്ട് പോയ നടപടിയാവുള്ളൂ. മറ്റുള്ളവരുടെ ജീവിതം കൂടി അതിൽ പ്രശ്നമാകെ ആ കുടുംബം മുഴുവൻ അതിന് ഇതായി. മനസ്സിലായില്ലേ? അപ്പം അങ്ങനത്തെ ഒരു വേദനയിലേക്കാരും പോവാതിരിക്കുക. കുടുംബത്തിൻ്റെ കടങ്ങൾ ആര് വീട്ടുമെന്നുള്ള ഒരവസ്ഥയിലേക്ക് എത്തും. ഇപ്പോൾ ബിസിനസ് പോയി, മകൻ പോയി, വാപ്പ പോയി, 10, 30, 40 ലക്ഷം രൂപ കടമായി. ലിവർ ശസ്ത്രക്രിയ ചെയ്ത് സക്സസ് ആയാൽ തന്നെ ജീവിതകാലം മുഴുവൻ നമ്മുടെ ശരീരത്തിലിരിക്കുന്ന മറ്റൊരാളുടെ ലിവർ തള്ളിപ്പോകാണ്ടിരിക്കാൻ ജീവിതകാലം മുഴുവൻ ലക്ഷക്കണക്കിന് രൂപയുടെ മരുന്ന് കഴിക്കണം. അത് കഴിച്ച് കഴിച്ച് കിഡ്നി അടിച്ചു പോകും. അപ്പോൾ ദയവ് ചെയ്താരും ഈ ലിവർ ശസ്ത്രക്രിയ എന്ന് പറഞ്ഞുകൊണ്ട് ആരും ഇറങ്ങാതിരിക്കുക. എൻ്റെ ഭാര്യയുടെ ഉമ്മാക്ക് ഞങ്ങളിതിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാണ്. പക്ഷെ അവരതിന് കാത്തു നിന്നില്ല. അത് അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹമായിട്ട് ഞാനിപ്പോൾ കാണുന്നു. അല്ലെങ്കിൽ അവരുടെ മകൻ്റെ ലിവർ പകുത്ത് നൽകിയിട്ട് അതൊരു വേറെ പ്രശ്നത്തിലേക്ക് പോകേണ്ട അവസ്ഥയിലേക്ക് എത്തിയാൽ പടച്ചോൻ വലിയൊരു പരീക്ഷണത്തോട്ട് നമ്മൾ കാത്തു. അവർ പക്ഷെ നേരത്തെ മരണപ്പെട്ടു. ലിവർ സിറോസ് കണ്ടെത്തി 6 മാസത്തിനുള്ളിൽ ആ ഉമ്മ മരിച്ചു. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക. ഈ ലിവർ മാറ്റ ശസ്ത്രക്രിയ, കിഡ്നി മാറ്റ ശസ്ത്രക്രിയ എന്നൊക്കെ പറഞ്ഞാൽ ഈ കൂടി വന്ന 4-5 കൊല്ലമൊക്കെ ജീവിക്കുകയുള്ളൂ. ഏത് കാലത്തായാലും നമ്മൾ മരിക്കും. നല്ല രീതിയിൽ എല്ലാവരും പടച്ചവനോട് നല്ലത് ചെയ്ത് മരണപ്പെടുക എന്ന് മാത്രം ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.